Aavesham എന്ന സിനിമയിലെ illuminati എന്ന ത്രസിപ്പിക്കുന്ന ഗാനം കേരളത്തിലെ യുവതി യുവാക്കളുടെ ഇടയിൽ ഹരമായി മാറിയിരിക്കുകയാണ്. യുവാക്കളെ സകലവിധ തോന്നിവാസത്തിലേക്കും നയിക്കുന്ന സിനിമയെന്ന കുപ്രസിദ്ധി നേടിയ aavesham സിനിമയിലെ ചടുല താളത്തിലുള്ള illuminati സോങ് അതിനിഗൂഢമായ ലക്ഷ്യങ്ങളോടെ തന്നെയാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന വാദം ശക്തമാവുകയാണ്. illuminati പാട്ടിൽ ആറാടി നിൽക്കുന്ന യുവജനങ്ങളോട് illuminati എന്തെന്ന് നിങ്ങൾക്കറിയുമോ എന്ന കൊച്ചി രൂപതാ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിലിന്റെ ചോദ്യം വാർത്തകളിൽ കഴിഞ്ഞ ദിവസം ഇടം നേടിയിരുന്നു.
illuminati എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? എന്താണ്?
പിതാവിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. കർത്താവിനെയും കർത്താവിന്റെ സഭയെയും സ്നേഹിക്കുന്നവർക്ക് illuminati സോങ് നിഷിദ്ധമാകുന്നത് എങ്ങനെയാണ്? അത് മനസ്സിലാക്കണമെങ്കിൽ illuminati എന്ന സാത്താന്റെ അതിനിഗൂഢ പ്രസ്ഥാനത്തെയും അതിന്റെ ലക്ഷ്യങ്ങളെയും തിരിച്ചറിയണം. എന്താണ് illuminati? ആയിരത്തി എഴുന്നൂറുകളിൽ ഫ്രാൻസിലാണ് illuminati പ്രസ്ഥാനത്തിന്റെ ആരംഭം. ഇലുമിനാറ്റിയെ പുറമേ നിന്ന് വീക്ഷിക്കുന്നവർക്ക് ആദ്യം മനസ്സിലാകുക മതത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് ജനത്തെ മോചിപ്പിച്ച് മതരഹിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കുന്നവർ എന്നാണ്. എന്നാൽ ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനിഗൂഢമായ പ്രവർത്തന ശൈലിയിലുള്ള ഈ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം കത്തോലിക്ക സഭയെ തകർക്കുക എന്നതാണെന്ന് മനസ്സിലാകും. ഇവർ പ്രധാന ശത്രുവായി കാണുന്നത് സഭയെയും സഭയുടെ തലവനായ മാർപ്പാപ്പയുമാണ്. മരണകരവും വഞ്ചനാത്മകവുമായ ശത്രുത ലോകത്തിലെ തന്നെ ഏറ്റവും രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്ന ഇലുമിനാറ്റികൾ സഭയോട് പുലർത്തുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നത് പോലെ പ്രധാന മാലാഖമാരിൽ ഒരാളായിരുന്ന പ്രകാശവാഹകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ലൂസിഫർ ദൈവത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയും ദൈവത്തെ ധിക്കരിക്കുകയും ചെയ്തതുപോലെ ഇലുമിനാറ്റികളും അതേ ലൂസിഫറിനെ ആരാധിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ സഭയെ തകർക്കാൻ കൃത്യമായ അജണ്ടകളോടെ നിഗൂഢമായി പ്രവർത്തിക്കുന്നു. ലോകത്തിലെ രാഷ്ട്രീയ സംവിധാനങ്ങളെ തകിടം മറിച്ചുകൊണ്ട് ലോകത്തെ ഏക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരിക എന്നത് ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ലോകത്തിലെ പല സംവിധാനങ്ങളും ഇപ്പോൾ തന്നെ ഇവരുടെ നിയന്ത്രണത്തിലാണ് എന്ന് പറയപ്പെടുന്നു. എല്ലാവിധ ധാർമ്മികതയും തള്ളിക്കളയുന്ന ഇലുമിനാറ്റികൾ മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ അതിരുകളില്ലാത്ത അശുദ്ധികളിലേക്കും തിന്മകളിലേക്കും ജനത്തെ തള്ളിവിടുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ ക്ലെമൻ മാർപ്പാപ്പ ഇലുമിനാറ്റിയിൽ അംഗമാകുന്നവർക്ക് മഹറോൺ ചൊല്ലി പുറത്താക്കാൻ നടപടി സ്വീകരിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഹ്യൂമാനും ജനുസ ചാക്രിക ലേഖനത്തിലൂടെ ഇലുമിനാറ്റികളെ സഭയിൽ നിന്ന് പുറത്താക്കണമെന്നും അവർക്ക് ദിവ്യകാരുണ്യം വിലക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ എന്ന ബെനഡിക്ട് പാപ്പ വിശ്വാസ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റ് ആയിരിക്കെ ഫ്രീമേസൺ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കാൻ യോഗ്യതയില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട് illuminati സോങ് ക്രൈസ്തവ ഭവനങ്ങളിലേക്കോ പള്ളികളിലേക്കോ കയറ്റിക്കൂടാ? ദൈവജനത്തിനു ചുറ്റും ദൈവത്തിന്റെ സംരക്ഷണ വേലിയുണ്ട്. ആ വേലി പൊളിച്ച് അവരെ നാശത്തിലേക്ക് തള്ളിവിടുക എന്നത് പിശാചിന്റെ എക്കാലത്തെയും ലക്ഷ്യമാണ്. പിശാചിന്റെ സ്വാധീനം പ്രബലപ്പെടുത്തുന്ന വരികളും താളവുമായി ഇറക്കിയിട്ടുള്ള ഇത്തരം പാട്ടുകൾ നാം പാടുകയോ ആസ്വദിക്കുകയോ ചെയ്യുമ്പോൾ പിശാചിന് നമ്മുടെ ജീവിതങ്ങളിൽ പ്രവർത്തിക്കാൻ ഇടം കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും ദൈവജനം ഇത് തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പള്ളികളിൽ പോലും ഈ പൈശാചിക ഗാനത്തിന്റെ താളത്തിനൊപ്പം യുവജനങ്ങൾ അത്യാവേശത്തോടെ ചുവടുവെക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരിക്കെ ഇത്തരം വിഷയങ്ങളിൽ അറിവില്ലാത്തവരെ ബോധവൽക്കരിക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ കടമയാണ്. അതിൽ വീഴ്ച വരുത്തിയാൽ നാശത്തിൽ നിപതിക്കുന്ന ആത്മാക്കൾക്ക് ദൈവസന്നിധിയിൽ നാം കണക്ക് പറയേണ്ടി വരും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നസ്രായനായ യേശുവിൻ്റെ പരിശുദ്ധ നാമമാണ് ആനന്ദമാകേണ്ടത്. അവന്റെ കുരിശിലാണ് മാനവകുലം മുഴുവന്റെയും രക്ഷ. അവനായിരിക്കണം ആവേശം.